മലയാളി പ്രേക്ഷകരുടെ മുന്നിൽ ചെറിയ കഥാപാത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടാലും പ്രേക്ഷകർ അവരെക്കുറിച്ച് മറക്കാറില്ല. അത്തരത്തിൽ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ ഒരു വ്യക്തിയുടെ മരണവാർത്തയാണ് ഇന്ന് പുറത്തു വന്നത്. venuji എന്നറിയപ്പെടുന്ന G Venugopal അന്തരിച്ചു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. മലയാളത്തിൽ Gouri Shankaram, Meghasandesam, Krishna Gopalakrishna തുടങ്ങിയ സിനിമകളിലും ഓമനത്തിങ്കൾ പക്ഷി, Kayamkulam Kochunni തുടങ്ങിയ സീരിയലുകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ അഭിനയ മികവിനെക്കുറിച്ച് പറയാൻ നിരവധി കഥാപാത്രങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ പക്കലുണ്ട്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇദ്ദേഹത്തിന് ആദരാഞ്ജലി നേർന്നുകൊണ്ട് നിരവധി പേരാണ് എത്തുന്നത്. ഇദ്ദേഹത്തിന്റെ മൃതശരീരം കാണാനും അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിക്കാനുമായി നിരവധി പേരാണ് ഇദ്ദേഹത്തിന്റെ സ്വന്തം വസതിയിലേക്ക് എത്തിയത്. ഒരു കാലത്ത് നാടകരംഗത്തും സീരിയലിലൂടെയും അഭിനയ മേഖലയിൽ നിറസാന്നിധ്യമായിരുന്ന നടൻ തന്നെയാണ് എല്ലാവരുടെയും പ്രിയപ്പെട്ട venuji എന്ന G Venugopal. സീരിയലിലും നാടകത്തിലും കൂടിയാണ് സിനിമയിലേക്ക് ഇദ്ദേഹം ചെറിയ കഥാപാത്രങ്ങളിലൂടെ എത്തിയത്. ഇന്നലെ ഞായറാഴ്ച രാവിലെയാണ് ഇദ്ദേഹം അന്തരിച്ചു എന്നുള്ള വാർത്ത പുറത്തു വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് റിലീസ് ചെയ്ത ഹിന്ദി ചലച്ചിത്രമായ അംശിനിയിലാണ് സീമ ബിശ്വാസിന്റെ നായകനായി ഇദ്ദേഹം അഭിനയിച്ചു തുടങ്ങിയത്. അംശിനിക്ക് ശേഷം Saivar Thirumeni, Meghasandesam, ഗൗരീശങ്കരത്തിലൊക്കെ തന്നെയും അഭിനയിക്കാൻ വന്നു. അതിനുശേഷം മലയാള ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി venuji മാറുകയായിരുന്നു. അവസാനം സീരിയൽ പ്രേക്ഷകർക്കും സിനിമാ പ്രേക്ഷകർക്കും venuji എന്ന് പറഞ്ഞാൽ മാത്രമേ ഇദ്ദേഹത്തിനെ കുറിച്ച് അറിയാമായിരുന്നുള്ളൂ. അങ്ങനെയാണ് ഇദ്ദേഹത്തിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ഇപ്പോൾ പ്രചരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് നാല് മണിക്ക് തന്നെ ഇദ്ദേഹത്തിന്റെ സംസ്കാരം ചടങ്ങുകളെല്ലാം കഴിഞ്ഞിരുന്നു. ശാന്തി കവാടത്തിൽ വെച്ചായിരുന്നു ഇദ്ദേഹത്തിന്റെ അന്ത്യോപചാര കർമ്മങ്ങളൊക്കെ നടന്ന് ഇദ്ദേഹത്തിന്റെ മൃതശരീരം സംസ്കരിച്ചത്. ഇന്നലെ വൈകിട്ടത്തോടെയായിരുന്നു അദ്ദേഹത്തിന് യാത്ര പറഞ്ഞ് അദ്ദേഹത്തിനെ ഈ ഭൂമിയിൽ നിന്ന് ഇപ്പോൾ മറ്റൊരു ലോകത്തേക്ക് അടുത്തുള്ളവരും ബന്ധുക്കളും സ്നേഹമുള്ളവരുമൊക്കെ പറഞ്ഞയച്ചത്. വീട്ടിലെല്ലാവർക്കും വളരെ തീരാത്തൊരു ദുഃഖം തന്നെയായിരുന്നു ഇദ്ദേഹത്തിന്റെ മരണവാർത്ത എന്ന് പറയുമ്പോൾ. ഒരു സിനിമ, സീരിയൽ, നാടക നടൻ മാത്രമല്ല G Venugopal, ഒരു പത്രപ്രവർത്തകൻ കൂടിയാണ് എന്ന് പറയണം. അറുപത്തഞ്ച് വയസ്സായിരുന്നു ജി വേണുഗോപാലിന്. വൃക്ക സംബന്ധമായ രോഗത്തെ തുടർന്നായിരുന്നു ഇദ്ദേഹം ചികിത്സയിലായിരുന്നത്. എന്നാൽ ആ ചികിത്സയിലിരിക്കവെയായിരുന്നു ഇദ്ദേഹത്തിന് ഇപ്പോൾ അന്ത്യം സംഭവിച്ചിരിക്കുന്നതും. ഇദ്ദേഹം തിരുവനന്തപുരം പട്ടം സ്വദേശിയാണ്. നാടകങ്ങളിലൂടെയാണ് അദ്ദേഹം അഭിനയ മേഖലയിലേക്ക് ചുവടുവെച്ചത്. തെയ്യം, ആസ്ഥാന വിദൂഷകൻ തുടങ്ങി പ്രശസ്ത നാടകങ്ങളിലും അദ്ദേഹം അഭിനയിച്ചു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പുറത്തിറങ്ങിയ അംശിനി എന്ന ഹിന്ദി സിനിമയിലെ നായകനായാണ് അദ്ദേഹം സിനിമാ ലോകത്തേക്ക് അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് ചെറുതും വലുതുമായ കഥാപാത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷകർക്കും വളരെയധികം സുപരിചിതനായി. അതുകൊണ്ട് തന്നെ അദ്ദേഹം സിനിമകളിലും സീരിയലിലും നാടകങ്ങളിലുമൊക്കെ ഒരുപോലെ സജീവമായി നിന്നൊരു കലാകാരൻ കൂടിയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.